നമ്മളായിരിക്കുന്ന ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. കാലത്തിന്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകൾ എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? നമ്മളൊരു അന്ത്യകാലത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യാഗമനം അത് ആഗതമായിക്കൊണ്ടിരിക്കുന്നു. പ്രവചനങ്ങളുടെ പൂർത്തീകരണ നാളുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. വളരെ നിർണായകമായ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ലോകവും സഭയും വളരെ നിർണായകമായ ഒരു കാലത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തിൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയും പരിശുദ്ധ വചനത്തിൻ്റെ അനന്തമായ അഭിഷേകവും ദൈവവചനത്തിൻ്റെ മാധുര്യവും ദൈവവചനത്തിൻ്റെ അനന്തമായിട്ടുള്ള അനന്തമായ സാധ്യതകളും നാം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ദൈവവചനം പാലിച്ച് വചനത്തിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ നല്ലതുപോലെ തിരിച്ചറിയേണ്ട ഒരു സമയമാണിത്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധ വചനത്തോട് നമുക്കുണ്ടായിരിക്കേണ്ട ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദൈവവചനത്തെ നാം കാക്കുന്നവരായി മാറുക. കർത്താവിൻ്റെ വചനത്തെ നാം കാക്കുന്നവരായി മാറുക. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ദൈവത്തിൻ്റെ വചനം തിരസ്കരിക്കപ്പെടുന്നൊരു കാലമാണ്. ദൈവവചനത്തോട് ഇന്ന് വലിയൊരു വിരുദ്ധത ലോകവ്യാപകമായി നമുക്ക് കാണുവാൻ പറ്റും. കർത്താവിൻ്റെ വചനങ്ങളോട്, നമ്മുടെ കർത്താവിൻ്റെ പ്രമാണങ്ങളോട് വ്യാപകമായൊരു വെറുപ്പും വിരുദ്ധതയും വിദ്വേഷവും അതൊരു ഒരു ദേശത്തൊരു രാജ്യത്ത് മാത്രമല്ല, വേൾഡ് വൈഡായി നമ്മളിന്ന് കാണുകയാണ്. എവിടെയും ദൈവവചനത്തെ തിരസ്കരിക്കുന്നൊരവസ്ഥ, കർത്താവിൻ്റെ വചനത്തെ അവഹേളിക്കുക, പരിശുദ്ധ വചനങ്ങളോട് നിന്ന അപമാനം പുലർത്തുക, കർത്താവിൻ്റെ വചനത്തെ കളിയാക്കുക, ലോകത്തിൻ്റെ പൊതുബോധത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ പരസ്യമായി അധിക്ഷേപിക്കുക. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മീഡിയകൾ വഴിയെല്ലാം നമ്മളത് കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, എൻ്റെ സഹോദരങ്ങളെ, അനുതാപം നഷ്ടപ്പെട്ടു പോയൊരു കാലമാണിത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യ മനസാക്ഷി കരിഞ്ഞു പോയൊരു സമയം.
ഹൃദയത്തിന് കാഠിന്യം ബാധിച്ച ഒരു നിമിഷമാണ്. മറ്റ് ഏതൊരു കാലത്തേക്കാൾ ഉപരി ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ ഹൃദയങ്ങൾക്ക് കഠിനത ബാധിക്കുന്നു. കാപട്യത്തിൻ്റെ കൈപ്പേറിയ വിഷം ഇന്ന് അനേക മനുഷ്യ ഹൃദയങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്, മൂടപ്പെട്ടിരിക്കുകയാണ്. ചതിയും വഞ്ചനയും കപടതകളും എല്ലാവിധ തിന്മകളും ദുഷിപ്പുകളും ഇന്ന് മനുഷ്യ ഹൃദയങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. അനുതാപവും മാനസാന്തരവും നഷ്ടപ്പെട്ടു പോകുന്നൊരു തലമുറ. ആത്മാവ് എന്താണ് നമ്മോട് പറയുന്നത്? വെളിപാട് പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനത്തിൽ തങ്ങളുടെ കൊലപാതകം, മന്ത്രവാദം, വ്യഭിചാരം, മോഷണം എന്നിവയെക്കുറിച്ചും അവർ അവർ അനുതപിച്ചില്ല. തങ്ങളുടെ കൊലപാതകം, മന്ത്രവാദം, വ്യഭിചാരം, മോഷണം എന്നിവയെക്കുറിച്ച് അവർ അനുതപിച്ചില്ല. സഹോദരങ്ങളെ, അനുതാപം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലം. നമ്മുടെ കർത്താവ് പറഞ്ഞു, അനുതപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. ഈ നാളുകളിൽ ഈ നാളുകളിൽ മാത്രമല്ല, എല്ലാ കാലത്തും അനുതാപത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അനുതപിക്കാത്ത വ്യക്തികൾക്ക്, അനുതപിക്കാത്ത കുടുംബങ്ങൾക്ക്, അനുതപിക്കാത്ത തലമുറകൾക്ക്, അനുതപിക്കാത്ത സമൂഹങ്ങൾക്ക്, അനുതപിക്കാത്ത സഭയ്ക്ക് കൊടിയ നാശമാണെന്ന് കർത്താവാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കർത്താവ്, ഇത് കർത്താവിൻ്റെ വചനമാണ്. അവർ അനുതപിച്ചില്ല. തങ്ങളുടെ വ്യഭിചാരത്തെക്കുറിച്ചും കൊലപാതകത്തെക്കുറിച്ചും മോഷണത്തെക്കുറിച്ചും മന്ത്രവാദത്തെക്കുറിച്ചെന്ന് പറഞ്ഞ സകലവിധ ദുഷിപ്പുകൾ ചെയ്തിട്ടും അനുതാപം നഷ്ടപ്പെട്ടു പോയ, ഹൃദയകാഠിന്യം സംഭവിച്ച ഒരു തലമുറയെക്കുറിച്ച് ആത്മാവ് ഈ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, ദൈവവചനത്തെ തിരസ്കരിക്കുന്നൊരു കാലം, കർത്താവിൻ്റെ വചനങ്ങളെ പരസ്യമായി അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നൊരു സമയം. ദൈവവചനത്തോട് ചങ്കായി ചേർത്ത് പിടിക്കണ നമ്മൾ പലരും ദൈവകൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് വചനത്തോട് മറുതലിച്ച് ജീവിക്കുന്ന ഒരു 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 അവസ്ഥയാണ് നമ്മൾ ഇന്ന് പലപ്പോഴും കണ്ടുവരുന്നത്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനാലാം വചനത്തിൽ ഈ തലമുറയെക്കുറിച്ച് വ്യക്തമായി ആത്മാവ് പറയുന്നുണ്ട്. അവർ ദൈവത്തോട് പറയുന്നു, ഞങ്ങളെ വിട്ടു പോവുക, അങ്ങയുടെ മാർഗങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തോട് വിട്ടുപോകാൻ ആവശ്യപ്പെടുന്ന ഒരു തലമുറ, ദൈവത്തെ ആവശ്യമില്ലാത്തൊരു തലമുറ, ദൈവത്തെയും ദൈവവചനങ്ങളെയും ബാധ്യതയായി കാണുന്നൊരു തലമുറ. നമ്മൾ വളരെ ശ്രദ്ധിക്കണമേ. ദൈവത്തിൻ്റെ കൽപ്പനകൾ പലപ്പോഴും നമുക്കൊരു ഭാരമായി, ശല്യമായി തോന്നുന്നു. കാരണം എന്താ? നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്നു. ഇന്ന് അനേകർ പറയുന്നത് ഫ്രീഡം, ഞങ്ങൾക്ക് ഫ്രീഡം വേണം, ഞങ്ങൾ ആരുടെയും അടിമകളല്ല. My body my right, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ്, ഈ ശരീരം കൊണ്ട് എന്തൊക്കെ ചെയ്യും ഞാനാ തീരുമാനിക്കുന്നത്. അവിടെ ദൈവവചനത്തിനോ സുവിശേഷ മൂല്യങ്ങൾക്കോ സഭയുടെ സത്യപ്രബോധനങ്ങൾക്കോ കർത്താവിൻ്റെ കൽപ്പനകൾക്കോ യാതൊരു സ്ഥാനവുമില്ലാതെ പോകുന്നു. പരസ്യമായി ദൈവവചനത്തെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന, നിന്ദിക്കുന്ന എത്രയെത്രയോ സംഭവങ്ങൾ നമ്മൾ ഈ നാളുകളിൽ കണ്ടുകൊണ്ടിരിക്കില്ല സഹോദരങ്ങളെ.
ഈശോയേ,
അവർ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഞങ്ങളെ വിട്ടുപോ, ഞങ്ങൾക്ക് നിന്റെ ആവശ്യമില്ല. ദൈവത്തെ ആവശ്യമില്ലാത്ത, ദൈവത്തെ മാറ്റി നിർത്തുന്ന, ദൈവകൽപ്പനകളെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ഒരു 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 കാലത്തിലാണ്, ഒരു സമയത്തിൽ നമ്മൾ ആയിരിക്കുന്നത്. അവിടുത്തെ മാർഗങ്ങൾ അറിയാൻ, അവിടുത്തെ വചനങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് അതൊന്നും, ഞങ്ങൾക്ക് വേണ്ടത് സുഖമാണ്, ഞങ്ങൾക്ക് വേണ്ടത് സന്തോഷമാണ്, ഞങ്ങൾക്ക് വേണ്ടത് ആഘോഷങ്ങളാണ്, ഞങ്ങൾക്ക് വേണ്ടത് ഈ ലോകത്തിൻ്റെ നിറങ്ങളും വർണ്ണങ്ങളുമാണ്. ദൈവമേ, നിന്റെ മാർഗങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെയാണ് സഹോദരങ്ങളെ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഒൻപതാം വചനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എന്താ കർത്താവ് പറയുന്നത്? ഈ ഒരു സമയത്ത് ഇങ്ങനെ അനുതാപം മാനസാന്തരം നഷ്ടപ്പെട്ടു പോയ ഈ ഒരു തലമുറയിൽ സങ്കീർത്തകൻ പറയാണ്, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. ഇപ്രകാരം ഒരു തലമുറയിൽ എപ്ര ഒരു വ്യക്തി എങ്ങനെയാണ് വിശുദ്ധിയോടെ ദൈവകൽപ്പനകളെ പ്രമാണിച്ച് കാത്തുകൊണ്ട് ജീവിക്കുന്നത്? വചനം ഹൃദയത്തിൽ സൂക്ഷിച്ച് വചനം അനുസരിച്ച് വചനത്തിൽ വ്യാപരിച്ചുകൊണ്ടാണ് ഒരു യുവാവ് യുവതി തൻ്റെ മാർഗം നിർമ്മലമായി സൂക്ഷിക്കേണ്ടത്. എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിച്ചേ നിങ്ങൾ. ഇപ്രകാരം ഒരു സമയത്ത് കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാ, വചനത്തെ തിര തിരസ്കരിക്കുന്ന, ദൈവവചനത്തെ അപമാനിക്കുന്ന, കർത്താവിൻ്റെ വചനത്തെ അധിക്ഷേപിക്കുന്ന ഈ നാളുകളിൽ സ്വർഗം നമ്മോട് ചോദിക്കുക, ആരെനിക്ക് വേണ്ടി സംസാരിക്കും? ആരെനിക്ക് വേണ്ടി എഴുന്നേൽക്കും തലമുറയിൽ? ദൈവവചനത്തെ ഉയർത്തുവാൻ, എവിടെയും കർത്താവിൻ്റെ വചനത്തെ കാക്കുവാൻ വേണ്ടി, പരിശുദ്ധ വചനങ്ങളെ ആദരിക്കുവാൻ, ദൈവകൽപ്പനകളെ പ്രമാണിക്കുവാൻ, എവിടെയും വചനത്തെ അഭിമാന ബോധത്തോടെ ഉയർത്തിപ്പിടിക്കുവാൻ ധീരതയുള്ള എത്ര പേരെനിക്ക് വേണ്ടി എഴുന്നേൽക്കുമെന്ന് കർത്താവ് എന്നോട് നിന്നോടാ ചോദിക്കുന്നത്.
ഈശോയേ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ഇത് പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണ്. ആരെനിക്ക് വേണ്ടി എഴുന്നേൽക്കും? ആരെനിക്ക് വേണ്ടി ദുഷ്ടതർക്കെതിരെ, ദുഷ്ടതയ്ക്കെതിരെ, തിന്മയ്ക്കെതിരെ ആര് സ്വരമുയർത്തും? തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനാറാം വചനത്തിൽ ഈ ചോദ്യം നമുക്ക് കാണുവാൻ പറ്റും. ആത്മാവ് എന്താ പറയുന്നത്? ആരെനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരായി എഴുന്നേൽക്കും? ആരെനിക്ക് വേണ്ടി ദുഷ്കർമ്മികളോട് എതിർത്തു നിൽക്കും, എതിർത്തു നിൽക്കും? എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് എത്ര പേർക്ക് ഈ വചനം മനസ്സിലാകുന്നുണ്ട്? നിങ്ങൾ നന്നായി ശ്രദ്ധയോടെ ഇരിക്കണം. നമുക്ക് എത്ര പേർക്ക് ഈ വചനം മനസ്സിലാകുന്നുണ്ട്? കർത്താവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണിത്. ദൈവവചനത്തെ ഈ നാളുകളിൽ ആദരിക്കുവാൻ വേണ്ടി, കർത്താവിൻ്റെ വചനത്തെ ചങ്കായി ഏറ്റെടുക്കുവാൻ വേണ്ടി, എവിടെയും അഭിമാനത്തോടെ ആനന്ദത്തോടെ കർത്താവിൻ്റെ വചനത്തെ ഉയർത്തിപ്പിടിക്കുവാനും സാക്ഷ്യം നൽകുവാനുമായി ഈ തലമുറയിൽ ആര് എനിക്ക് വേണ്ടി എഴുന്നേൽക്കും?
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറേണ്ട കർത്താവിൻ്റെ തിരുമൊഴിയാണിത്. Yes Lord, I am ready Lord, we are ready Lord. നമുക്ക് എത്ര പേർക്ക് ധീരതയോടെ ഇത് ഇത് പ്രഖ്യാപിക്കാൻ പറ്റും? കർത്താവെ, ഞാൻ തയ്യാറാണ് അങ്ങയുടെ വചനത്തെ കാക്കുവാൻ. ദൈവവചനത്തെ നിഷേധിക്കുകയും പരസ്യമായി അവഹേളിക്കുകയും അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നിടങ്ങളിൽ കർത്താവേ, ആനന്ദത്തോടെ അഭിമാനത്തോടെ അങ്ങയുടെ വചനത്തെ കാക്കുവാനും അവിടുത്തെ വചനത്തെ ഉയർത്തിപ്പിടിക്കുവാനും അങ്ങയുടെ വചനത്തെ പ്രമാണിക്കുവാനും ഞാൻ തയ്യാറാണ് കർത്താവേ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
നമുക്ക് എത്ര പേർക്ക് എത്ര പേർക്ക് കർത്താവിൻ്റെ മുൻപിൽ ഈ തീരുമാനം എടുക്കാൻ പറ്റും? നമ്മുടെ കുടുംബങ്ങൾ ഈ കൃപയിലേക്ക് വരട്ടെ. നമ്മുടെ തലമുറകൾ ഈ അഭിഷേകത്തിൽ നിറയട്ടെ. നമ്മൾ ഓരോരുത്തരും ഈയൊരു ഈയൊരു നിലപാടും ധീരതയും തീരുമാനവുമാണ് കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി എടുക്കേണ്ടത്.
ആമേൻ.